ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഡോ.മ്യൂസ് മേരി, പ്രമുഖ എഴുത്തുകാരി, വിദ്യാഭ്യാസ വിചക്ഷണ.
എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസത്തെ അധ്യാത്മരാമായണ വായന കൊണ്ട് ഭക്തി അനുഭൂതി പരമാക്കാൻ ശ്രമിക്കുന്ന ഒരു കാലമാണ് ഇത്. എൻ്റെ ഒരു ജീവിതത്തിൽ എനിക്ക് തോന്നുന്ന ഒരു രാമായണത്തിൻ്റെ ആദ്യകാല വായനാനുഭവം ഉണ്ടാകുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാലി രാമായണം വായിക്കുമ്പോഴാണ്. എനിക്കൊന്ന് അധ്യാപകരായിട്ടുള്ള മാതാപിതാക്കളിങ്ങനെ അവരുടെ ശമ്പളത്തിൽ നിന്ന്, ചെറിയ ശമ്പളമാണ്, അതിൽ നിന്നൊക്കെ മിച്ചം വെച്ച് പുസ്തകങ്ങളൊക്കെ നമുക്ക് വാങ്ങിച്ചു തരുമായിരുന്നു. അപ്പോൾ വളരെ ലളിതമായിട്ടുള്ള ഒരു ആഖ്യാനത്തിലൂടെ രാമായണ കഥ എന്ന് നമ്മൾ കൊച്ചുകുട്ടികളായ ഞങ്ങൾ മനസ്സിലാക്കുന്നു. പിന്നീട് പാഠപുസ്തകങ്ങളിൽ പ്രൈമറി ക്ലാസ് മുതൽ അധ്യാത്മരാമായണത്തിൽ നിന്നുള്ള പോർഷൻസ് ഉണ്ടായിരുന്നു. അതിൽ ആദ്യം പഠിച്ച ഒരു ഭാഗം ഇപ്പോഴും ഓർക്കുന്നത്, മായ പൊന്മാനെ കണ്ടിട്ട് സീതാദേവി ശ്രീരാമനോട് ഈ പൊന്മാനെ തനിക്ക് വേണമെന്ന് പറയുന്ന, അല്ലെങ്കിൽ തനിക്കതിനോട് മോഹമുണ്ട് എന്ന് പറയുന്ന ആ ഭാഗമാണ്. പിന്നീട് ജീവിതം മുന്നോട്ട് പോകുമ്പോഴേക്കും അധ്യാത്മരാമായണം വായിക്കുന്നു, വാൽമീകി രാമായണമായിട്ട് ചേർത്ത് വെച്ചിട്ട് വായിക്കാൻ ശ്രമിക്കുന്നു, പിന്നീട് കമ്പരാമായണം വായിക്കുന്നു. അങ്ങനെ നമ്മളുടെ ഭാരതീയമായിട്ടുള്ള ഒരു സാഹിത്യത്തിൽ ക്ലാസിക് കൃതിയായിട്ടുള്ള രാമായണത്തിൻ്റെ പലതരം ആഖ്യാന ഭേദങ്ങൾ കണ്ടു. ഇതിലൂടെ കടന്നു പോകുമ്പോൾ എനിക്കൊരു രാമായണത്തിനെ കുറിച്ചുള്ള എൻ്റെ ഒരു അനുഭവം അത് ലോകത്തോട് ചില മൂല്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നിയത് ധർമ്മത്തെക്കുറിച്ചുള്ള ഒരു മറുപടി അതിനകത്തുള്ളതായിട്ടാണ്. ഭർത്താവ്, ഭാര്യ, പിതാവ്, പുത്രൻ, സഹോദരൻ, രാജാവ്, പ്രജ, സുഹൃത്ത്, അങ്ങനെ പലതരത്തിൽപ്പെട്ട ജീവിതാവസ്ഥകളിലുള്ള ധർമ്മത്തെക്കുറിച്ചുള്ള ഒരു അനുഭവം അതിലുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ പുത്രധർമ്മം വളരെ പ്രധാനപ്പെട്ടാണ്, സഹോദരധർമ്മവും വളരെ പ്രധാനപ്പെട്ടാണ്, അമ്മമാരുടെ മക്കളോടുള്ള ഉത്തരവാദിത്വം എങ്ങനെയുള്ളതാണെന്നുള്ളതും പ്രധാനപ്പെട്ടാണ്. ദാമ്പത്യത്തിൻ്റെ അകത്ത് അതിനകത്ത് പാലിക്കേണ്ട ചില പ്രത്യേകതകളുണ്ട്, അതിന് വരുന്ന ഭംഗങ്ങളുണ്ട്, അങ്ങനെ പലതരത്തിൽപ്പെട്ട കാര്യങ്ങൾ അതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും എനിക്ക് നമ്മളിത് വായിച്ച് ഇത്തരം ഈ ക്ലാസിക്കുകളിൽ കൂടെ കടന്നു പോകുന്നതിനൊപ്പം തന്നെ ഉത്തരരാമചരിതം നാടകം ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വായിച്ചിട്ടുണ്ട്. കാഞ്ചനസീത പഠിപ്പിച്ചിട്ടുണ്ട്, ലങ്കാലക്ഷ്മി പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പലതരത്തിൽപ്പെട്ട, അതായത് യഥാർത്ഥത്തിലുള്ള ഇതിഹാസ ആഖ്യാനങ്ങൾക്കൊപ്പം തന്നെ അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പല സ്വതന്ത്ര കൃതികളും നമ്മളുടെ വായനാ ലോകത്തിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത് പലതരത്തിലുള്ള പരിപ്രേക്ഷ്യങ്ങളാണ്. പക്ഷെ പലപ്പോഴും ലക്ഷ്മണന് സുമിത്ര കൊടുക്കുന്ന ഉപദേശവും ലക്ഷ്മണൻ സഹോദരനോട് പാലിക്കുന്ന ആ ഒരു ഉത്തരവാദിത്വവും ഭരതൻ പാലിക്കുന്ന ആ ഒരു ജീവിത മൂല്യങ്ങളും എല്ലാറ്റിലും ഉപരി ശ്രീരാമചന്ദ്രൻ ശ്രീരാമദേവൻ തൻ്റെ ജീവിതത്തിലുടനീളം പാലിക്കുന്ന കർക്കശമായിട്ടുള്ള ചില ധർമ്മനീതികളും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു അനുഭവമാണ് എന്നിൽ രാമായണം ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ഏറ്റവും പോസസീവ്നെസ് ഉള്ളത് നമ്മളുടെ കുഞ്ഞുങ്ങളോടാണ്. പലപ്പോഴും നമ്മൾ നൊന്തുപെറ്റ നമ്മുടെ മക്കളോട് പലപ്പോഴും അമ്മമാർക്ക് വലിയ പോസസീവ്നെസ് കാണാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു മകനെയാണ് സഹോദരനൊപ്പം, താൻ പ്രസവിക്കാത്ത മകനൊപ്പം വനവാസത്തിലേക്ക് അമ്മ അയക്കുന്നത്. അതൊരു വലിയ മുഹൂർത്തം തന്നെയാണ്. ശ്രീരാമചന്ദ്രൻ്റെ വനവാസകാലത്തുടനീളം അത് ആ ലക്ഷ്മണൻ്റെ ഒരു സാന്നിധ്യം എത്രയോ നിർമ്മമമായതും ഉത്തരവാദിത്വപൂർണ്ണമായിട്ടുള്ള ഒരു അനുഭവമാണ്. സാഹോദര്യത്തിൻ്റെ അത്തരം സാക്ഷ്യങ്ങൾ നമുക്ക് വളരെ കുറവാണ്. അതേസമയം വളരെ പവർഫുള്ളായിട്ടുള്ള മറ്റൊരു സ്ത്രീ സാന്നിധ്യം സീതാദേവി തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സ്ത്രീ സാന്നിധ്യം സീതാദേവി തന്നെയാണ്. സീതാദേവി വനവാസത്തിന് പോകുന്നതിന് വേണ്ടി ശ്രീരാമനോട് സംസാരിച്ച് തന്നെയാണ്, തൻ്റെ നിലപാട് വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ടാണ് കൂടെ പോകാനായിട്ട് നിശ്ചയിക്കുന്നത്. സഹധർമ്മിണിയാണ്, അപ്പോൾ എല്ലാ ധർമ്മവും ഒന്നിച്ച് ആചരിക്കേണ്ട ആളാണ്. അങ്ങനെ തുറന്ന് സംസാരിക്കുന്ന ഒരു ഭാര്യാത്വം നമുക്കവിടെ കാണാൻ സാധിക്കും. മറ്റൊരു സന്ദർഭം, അഴകിയ രാവണൻ്റെ പുറപ്പാട് വരുന്ന സമയത്ത് സീതാദേവി ഏകയാണ്, ആരുമില്ല അവിടെ, ഒരാളുമില്ല സഹായത്തിന്. അപ്പുറത്താണെങ്കിൽ വലിയ സന്നാഹങ്ങളോടുകൂടിയ ഒരു വരവാണ്. അധികാരിയായിട്ടുള്ള രാവണനാണ്, അദ്ദേഹത്തിന് സീതയോട് പ്രേമമാണ് പറയുന്നുണ്ട്. പക്ഷെ ആ സമയം സീതയുടെ ഒരു സംസാര രീതിയെ എഴുത്തച്ഛൻ വരച്ചു കാണിക്കുന്ന വളരെ പവർഫുള്ളാണ്, പക്ഷെ ശക്തമാണ്. ജാതരോഷം, രോഷത്തോടു കൂടി ഒരു പുൽക്കൊടി പറിച്ച് ഇട്ടിട്ട് അതിനെ നോക്കിയാണ് സീത സംസാരിക്കുന്നത്. അത് രാവണൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. ആ പുൽക്കൊടി നോക്കി ഇട്ട് അവൾ പറയുകയാണ്, യാഗശാലയിൽ കടന്ന ഒരു പെൺപട്ടി യാഗദ്രവ്യം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് പോലെയല്ലേ നീ എന്നെ കട്ടുകൊണ്ടു പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എത്ര വിപരീതമായിട്ടുള്ള പരിതസ്ഥിതിയിലാണ് ഇത്തരത്തിൽ തൻ്റെ മുന്നിൽ കാമാഭ്യർത്ഥനയുമായി വന്നിരിക്കുന്ന പുരുഷനോട് ദേവി സംസാരിക്കുന്നത്. ഇങ്ങനെ സംസാരിക്കാൻ കരുത്തുറ്റ ഒരു സ്ത്രീ ഇമേജ് എൻ്റെ മനസ്സിൽ നിന്നൊരിക്കലും മാറുകയില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു പുരുഷ കഥാപാത്രങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങളോടൊപ്പം ശക്തരായിട്ടുള്ള ഈ സ്ത്രീ ഇമേജസ് എന്നെ വളരെ സ്വാധീനിച്ചിട്ടുമുണ്ട്. അതുപോലെ കരയുന്ന പുത്രശോകത്താൽ ആർത്തനായിരിക്കുന്ന ദശരഥനെ ആശ്വസിപ്പിക്കുന്ന കൗസല്യമുണ്ട്. അങ്ങനെ വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും മാതൃകയാക്കാവുന്ന പല അനുഭവങ്ങളുണ്ട്. അതുപോലെ ഈ ഊർമിളയുടെ ഒരു നിശബ്ദതയുണ്ട്. അതായത് അച്ഛനും അത് എനിക്കൊന്ന് കാഞ്ചന സീത വായിക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്കത് ഒരു ഫീൽ ചെയ്യും. കാരണം ഭർത്താവ് ജീവിത പങ്കാളി അത് അവർ വിട്ടിട്ട് വനവാസത്തിൽ സഹോദരനൊപ്പം പോയി. പിന്നീട് 14 വർഷം ആ കൊട്ടാരത്തിൽ തനിച്ച് ജീവിച്ച ഒരു ഊർമിളയുണ്ട്. ധർമ്മങ്ങളുടെ കർമ്മങ്ങളുടെ ആ ഒരു വലിയൊരു ചട്ടക്കൂടിനകത്തായിരിക്കുമ്പോഴുള്ള പല വിധത്തിൽപ്പെട്ട മനുഷ്യാവസ്ഥകളെ അതിലുള്ള സ്ത്രീയുടെ ഒരു ശക്തിയുമൊക്കെ എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് സുകുമാർ അഴീക്കോട് അത് രാമായണമായിരിക്കുമ്പോൾ പക്ഷെ അതോടൊപ്പം അതിനേക്കാൾ അത് സീതായനമാണെന്ന് പറയുന്നത്. സീതയും സുമിത്രയും ഊർമിളയും ഒക്കെ തീർത്ത ഒരു ലോകമുണ്ട്. അതിന് സമാന്തരമായിട്ട് ശൂർപ്പണഖയും താടകയും ഒക്കെ ഉണ്ട്. അത് ഞാൻ കാണാതെ പറയുകയല്ല. പക്ഷെ ജീവിതത്തിലുള്ള വലിയ ചില ചില ഓരോ എന്താണ് ചില വിളക്കുകൾ പോലെയുള്ള ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ അനുഭവത്തെ ഞാൻ ഓർക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.